ഞാനേ ഇന്ന് കുറച്ച് സാധനങ്ങൾ അന്വേഷിച്ച് പോവാണ്. കുറച്ച് എണ്ണ കാച്ചണം, അതിന് വേണ്ടിയിട്ട് ഒരു സംഭവം തേടി പോവാം. വാ, നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാമല്ലോ. നിങ്ങളുമായി സഹായിക്കാം. ഓക്കെ. അപ്പോൾ ഇവിടെ എവിടെയാകൊണ്ടാണ് ഞാനത് കണ്ടത്? ഇന്നലെ കണ്ടതാണ്. ആ, ഇവിടെ ഉണ്ട് സംഭവം. ഇതല്ല കേട്ടോ, ഈശ്വരന്മാരെ. ഓ, ഇത് കുറച്ച് വലുതാ. ഇതാണ് സംഭവം. ഇതെന്താണെന്നറിയോ? കയ്യൂന്നി എന്ന് പറയും. ഞങ്ങളുടെ തൃശ്ശൂരൊക്കെ കഞ്ഞുണ്ണി അങ്ങനെയാണ് പറയാം. ഇതാണ് സാധനം. ഓക്കെ, ഇന്ദുലേഖയുടെ എണ്ണയൊക്കെ കാച്ചി കണ്ടിട്ടുണ്ടോ? ഇത്ര മതി, ബാക്കി അവിടെ നിൽക്കട്ടെ, ഇനി എപ്പോഴെങ്കിലും കിട്ടുമല്ലോ. അപ്പോൾ ഒരു സംഭവം കിട്ടിയിട്ടാ, കഞ്ഞുണ്ണി കിട്ടി. ഇതൊക്കെ നല്ല കഴുകി വൃത്തിയാണ്. ഇനിയും വേണം. ഇനി ഇവിടെ എന്തോരം ഉണ്ടോ? ഞങ്ങൾക്ക് വേറെ നോക്കാം കേട്ടോ. ഈ സാധനം ഉണ്ടല്ലോ, ഇതെന്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ. ഇതിനെന്താ പറയുക, പെരുവാ അങ്ങനെ സാധനം. ഇത് എന്തോ ഒരു മരുന്നാണ് കേട്ടോ. എനിക്ക് ശരിക്കും അറിയില്ല. മറ്റേ പൈൽസ് എന്ന് പറയാൻ അസുഖമൊക്കെ ഇല്ലേ, പൈൽസിനൊക്കെ നല്ലതാണ്. എങ്ങനെ ഉപയോഗിക്കാമെന്ന് എനിക്കറിയില്ല. സംഭവം നല്ലതാണ്. ഓക്കെ, അപ്പം ഞാൻ അടുത്തത് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, പോട്ടെ. ഞങ്ങൾ നടക്കണ വഴിക്ക് ഭയങ്കര സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ പശു ഇവിടെ നോക്കണേ. എന്തോ ചാക്കിലെന്തോ ഇട്ടിട്ടുണ്ട്, അതും തപ്പാണ്. കുപ്പിയുടെ സൗണ്ടൊക്കെ കേൾക്കണത്. ആരാണ് ഈ മഹാപാപം ചെയ്തതെന്നറിയില്ല. ഓടിച്ചോക്ക്, പാവം, അവർക്ക് അറിയില്ലല്ലോ, മണപ്പിക്കാണ്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പറിക്കുന്ന വഴിക്ക് ദേ ശംഖുപുഷ്പം നിൽക്കണേ, ആ രണ്ടെണ്ണം പറിക്കട്ടെ കേട്ടോ. അപ്പം ഞാനിവിടെ വീടിൻ്റെ മേലെയായിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. എന്താ ചീരയും വെണ്ടയും പയറൊക്കെ. ആദ്യം കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ പൂവല്ലേ ഇട്ടായിരുന്നത്. അപ്പോൾ ഈ കൊല്ലം ഇങ്ങനെ ഇടാമെന്ന് വെച്ചു. പൂവായിട്ടില്ലല്ലോ, പൂവാകുമ്പോൾ നമുക്ക് പൂ വെക്കണം. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ ഞാനൊരു സാധനം വെച്ചിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, കേശവർദ്ധിനി. അപ്പോൾ ഇത് രണ്ട് ഇല വേണം എനിക്ക്. ഓക്കെ, ഇത് രണ്ടെണ്ണം പറിക്കട്ടെ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പോൾ നടന്ന് നടന്ന് സംഭവങ്ങളൊക്കെ കിട്ടി കേട്ടോ. കാണിച്ചു തരാം. ദേ ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ മറ്റേ കഞ്ഞുണ്ണി, പിന്നെ കറിവേപ്പില. എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് പോയപ്പോൾ എനിക്ക് മൂത്ത ഇല മതിയെന്ന് പറഞ്ഞ് അത് കിട്ടി. പിന്നെ അയ്യോ അതെവിടെ പോയി, ആ മൈലാഞ്ചി കിട്ടി.
പിന്നെ ചെമ്പരത്തിയുടെ മൊട്ടാണ്, അതുണ്ട്. പിന്നെ എന്താ പറയുക, ഇതെന്താ പറയുക, കേശവർദ്ധിനി ഞാൻ വീട്ടിൽ ഇവിടെ നിന്ന് എവിടുന്നോ കിട്ടിയിട്ട് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു 5-6 ഇലയുണ്ട്. പിന്നെ അതിൻ്റെ പൂവുണ്ട്, പൂവും വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ച്. പിന്നെ എടുത്തിട്ടുണ്ട് തുളസിയുടെ ഇല എടുത്തിട്ടുണ്ട്. തുളസിയുടെ ഇല ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്, താഴെ പോയി 5-6 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ എന്താ പറയുക എണ്ണ കാച്ചാൻ പോണത്. എൻ്റെ കണ്ണൻ പറഞ്ഞു അവൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ അമ്മ എനിക്ക് പണ്ട് തേച്ച് തരാറുണ്ട് ഇതൊക്കെ വെച്ചിട്ട്. പക്ഷെ കേശവർദ്ധിനി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കേശവർദ്ധിനി ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. എനിക്കിതൊക്കെ കേശവർദ്ധിനി വെച്ച് ബാക്കി സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അന്നെനിക്ക് കുറേ മുടി ഉണ്ടായിരുന്നു കേട്ടോ. പറയുകയാണെങ്കിൽ ഇത്ര നമ്മുടെ എന്താ പറയുക കുണ്ടിക്ക് താഴെയെന്ന് പറയില്ല, അത്രയും ഉണ്ടാവും, നല്ല തിക്കായിരുന്നു. അപ്പോൾ എൻ്റെ നാട്ടിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം, എനിക്ക് എന്തോരം മുടി ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ 44 വയസ്സായില്ലേ, 35 വയസ്സാവാറായി. അപ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ മാറി മാറി വരികയല്ലേ. ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂർ അടക്കം മുടി ഒക്കെ സെറ്റായി കഴിഞ്ഞപ്പോഴത്തേന് അവിടെയൊക്കെ നല്ല ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് കൊഴിഞ്ഞു പോയി. പിന്നെ ഇപ്പോൾ പെരുമ്പാവൂർ വന്ന്, തൃശ്ശൂർ കുറച്ച് നാൾ നിന്നു. അതിനിപ്പോൾ പെരുമ്പാവൂർ വന്നു. പെരുമ്പാവൂർ വന്നപ്പം ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഇതൊക്കെയാണ് മുടി കുറച്ച് കൊഴിഞ്ഞു. പിന്നെ ഞാനിപ്പോൾ അടുത്ത് സ്കിന്നിന് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. സ്കിന്നിന് കുറച്ച് ഒരുമാതിരി ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയപ്പോൾ അതിൻ്റെ മരുന്നിൻ്റെ ഇതാണോന്ന് അറിയില്ല, നന്നായിട്ട് മുടി കൊഴിഞ്ഞു പോയി. ഓക്കെ, പിന്നെ ഉണ്ടോ മുടി കുറച്ച് നരച്ച് കിളവിയായി തുടങ്ങി. പക്ഷെ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. നമ്മൾ പ്രായം നമുക്ക് പോയാലും നമ്മളുടെ മനസ്സ് ചെറുപ്പമായിരിക്കണം, മനസ്സിലായോ? അപ്പം ഞാനിതൊക്കെ ഒന്ന് വാഷ് ചെയ്യട്ടെ കേട്ടോ. അപ്പം ഞാൻ എന്നാണല്ലേ ഈ സംഭവങ്ങളൊക്കെ ഇത് കല്ലിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതയ്ക്കുകയാണ്. വെള്ളമൊക്കെ വാർന്ന് ഇരിക്കുകയാണ്. വെള്ളം ഉണ്ടെങ്കിൽ എന്താ സംഭവം എന്നറിയോ, നമുക്ക് എണ്ണ കാച്ചുമ്പില്ലേ ഇങ്ങനെ പടപടപടപടാന്ന് ഇതുണ്ടാവില്ലേ, വെള്ളത്തിൻ്റെ അംശം കൂടും. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നിട്ട് വേണം കേട്ടോ നിങ്ങൾ ചെയ്യണമെങ്കിൽ. എണ്ണ കാച്ചിട്ട് കുറച്ചൊരിത് ആയിട്ടുണ്ടെങ്കിൽ എന്തായി, ഈ തലവേദനയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ വിചാരിക്കും കടയിൽ നിന്ന് എത്രയോ എണ്ണ കിട്ടുന്നുണ്ട് അത് പോരെ എന്ന് വിചാരിക്കും. കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഞാനധികം വാങ്ങിക്കാറില്ല കടയിൽ നിന്ന്. ഞാൻ എന്താ പറയുക, സമയം കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ കാച്ചിട്ടാണ് തേക്കുക.
എന്ന് വെച്ചിട്ട് എനിക്ക് പനങ്കള പോലത്തെ മുടി ഉണ്ടെന്നല്ല അർത്ഥം. ഉള്ള മുടി സൂക്ഷിക്കും. ഇപ്പം എന്താണെന്നല്ല, കുറച്ചായിട്ട് മുടി കുറച്ച് ഇതായി പോയിട്ടുണ്ട്. വല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ മരുന്ന് കഴിച്ചു തരണുണ്ട് അങ്ങനെ. ഓക്കെ. പിന്നെ ഇന്നാളാരാ ചോദിക്കുക, അമ്മ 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 എന്ന് പറയുന്നുണ്ട്, അമ്മ അമ്മയില്ല എന്ന്. അമ്മ ഇനി സത്യം അച്ഛനമ്മയില്ല എന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പത്തിലേ പോയി. എനിക്ക് എന്താ പറയുക, 1.5 വയസ്സുള്ളപ്പോൾ അമ്മ പോയി, 3 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. ഓക്കെ. അപ്പോൾ ഞാനെന്നെ നോക്കി വളർത്തിയ എൻ്റെ ചെറിയമ്മയാണ്. അപ്പോൾ അവരെ ഞാൻ അമ്മ എന്നാണ് വിളിക്കണേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അമ്മ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പറയും പാറു അവിടെ നുണ പറഞ്ഞിരിക്കുകയെന്ന് പറയും. നുണയൊന്നുമല്ല, എൻ്റെ നാട്ടിലുള്ളവർക്കറിയാം. എൻ്റെ നാട്ടിലുള്ളവർ ഈ വീഡിയോ കാണണമെങ്കിൽ അവർ പറയും എൻ്റെ ജീവിതം. ഓക്കെ. സംശയമുള്ളവരോട് വന്ന് ചോദിച്ചാൽ മതി. അലമ്പൊന്നുമല്ല ഞാൻ. പിന്നെ അലമ്പായത് എപ്പോഴാണെന്നറിയോ? ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരെ ഓരോ വർത്തമാനം കേൾക്കുമ്പോൾ തിരിച്ച് പറയുന്നതാണ്. അല്ലാണ്ട് എൻ്റെ അമ്മ പറയും ഒരു തെറി പറയേ അല്ലെങ്കിൽ ഒരു വൃത്തികേട് വർത്തമാനം പറയുകയൊന്നുമില്ല. ആരോടും മിണ്ടാറ് തന്നെയില്ല ഞാൻ. അധികം ഇങ്ങനെ സംസാരിക്കുന്ന ഇഷ്ടമില്ലാത്ത കൂട്ടത്തിൽ, അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ മുന്നിലേക്ക് നിൽക്കാൻ എനിക്കൊരു ഇത് ഇഷ്ടമില്ലാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്താ പറയുക, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഓർഫനേജിൽ നിന്നിട്ടാണ് പഠിച്ചത്. അപ്പോൾ ഈ ഓർഫനേജ് എന്ന് പറഞ്ഞ സംഭവം അർത്ഥം എനിക്കറിയില്ല എന്താണെന്ന്. എൻ്റെ വിചാരം ഹോസ്റ്റലല്ലേ, ഹോസ്റ്റലിൽ പോകാം അങ്ങനെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലും ഇപ്പോൾ ഈ ഓർഫനേജിലുള്ള കുട്ടികൾ എല്ലാം ഒരുമിച്ച്, ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന കുട്ടികളുടെ കൂടെയല്ലേ പഠിക്കുക. ഞാൻ കലൂർ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളാണ് പഠിച്ചത്. അപ്പോൾ അവിടെ പിള്ളേർ ഏതോ ഒരു 2-3 പിള്ളേർ പറഞ്ഞു കേട്ടു, തന്തയും തള്ളയും ഇല്ലാത്തവരുടെ കൂടെ, തന്തയും തള്ളയും ഇല്ലാത്തവരുടെ ഇതിലാണ് നീ പഠിക്കണില്ല, അപ്പം നിനക്ക് തന്തയും തള്ളയും ഇല്ലേ ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്നാ അങ്ങനെ പറയണേ ചോദിച്ചു. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ സ്വന്തം അമ്മയാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ഓർഫനേജിൻ്റെ അർത്ഥം എന്താ, അച്ഛനും അമ്മയും ഇല്ലാത്ത അനാഥകളെന്നാണ്. അന്ന് ഞാൻ കുറേ കരഞ്ഞു. കാരണം എനിക്കാരും ഇല്ല എന്നുള്ള സത്യം ഞാൻ അന്നാണ് അറിഞ്ഞത്. ഓർഫനേജിൻ്റെ അർത്ഥം എന്താണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അപ്പോൾ നമുക്കതിന് അർത്ഥമൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇത് വന്നിട്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കറിയാം കേട്ടോ അതൊക്കെ. പക്ഷേ അങ്ങനെയൊക്കെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും അവരെന്നെ നോക്കിയിട്ടുണ്ട്. ആ നന്ദി ഞാൻ മരിക്കണ വരെ കാണിച്ചിട്ടുണ്ട്. അവരെന്നെ എന്തൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടായാലും ഞാൻ അവരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എനിക്കങ്ങനെ സ്നേഹിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഇത്, എല്ലാവർക്കും അച്ഛനമ്മയുണ്ട്, എനിക്ക് അച്ഛനമ്മയില്ലല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ടൊരു എന്താ പറയുക, ഈഗോ മനസ്സിലായി. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് നിൽക്കാനൊരു മടിയായിരുന്നു എനിക്ക്. അതാണ് ഇത്. ഇപ്പം എനിക്ക് എൻ്റെ മക്കളൊക്കെ വന്ന് ഉണ്ടായപ്പോൾ എനിക്ക് സന്തോഷമാണ്. അവർക്ക് ഞാൻ അമ്മയുണ്ടല്ലോ, അവർക്ക് എന്നും ഞാനൊരു നല്ല അമ്മയാവണം. അവരുടെ ഫ്രണ്ടാണ് ഞാൻ, അമ്മ എന്നല്ല ഫ്രണ്ട്. ഓക്കെ, അങ്ങനെ ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും. ഓക്കെ, അപ്പോൾ ഞാനിതൊക്കെ പിഴിയട്ടെ കേട്ടോ.
അപ്പോൾ എണ്ണ കാച്ചാൻ തുടങ്ങുകയാണ്. ഞാനതൊരു പാത്രം എടുത്താണ്. ചേട്ടൻ എന്താ ഒരു ഫ്രീ കിട്ടിയാണ് ന്യൂ ഇയറിന്, ഏതോ പെയിൻറ്റിൻ്റെ കമ്പനി അങ്ങനെ കടയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ നല്ലെണ്ണയാണ് എടുക്കുന്നത്, എനിക്ക് വെളിച്ചെണ്ണ പറ്റില്ല. അപ്പോൾ ഞാൻ നല്ലെണ്ണ ഇത്ര എടുക്കുള്ളൂ കേട്ടോ, എടുത്ത് ഇട്ടു. ഓക്കെ, ഞാൻ ചോന്നുള്ളി ഇടുമായിരുന്നു, ഇന്ന് ചോന്നുള്ളി കഴിഞ്ഞു പോയി. ബാക്കിലേക്ക് നോക്കട്ടെ കേട്ടോ. അപ്പം എണ്ണ ഒഴിച്ചു. വീഡിയോസ് ഇടാ മാറിക്ക്. അങ്ങനെ അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചൂടായി വരുമ്പോൾ ഞാൻ പറയാം. പിന്നെന്താണ്, കുറച്ച് കുറ്റം പറയണ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ പറയാൻ മറന്നുപോയി. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, എൻ്റെ നാടെന്ന് പറഞ്ഞാൽ ഞാൻ നാടെന്ന് എഴുതുമ്പോൾ അപ്പം അടുത്ത കമൻറ്റ് വരും, പെരുമ്പാവൂരല്ലേ? പെരുമ്പാവൂരല്ല, എൻ്റെ നാട് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂരുള്ള ആൾക്കാരാണ് എന്നെ അറിയുന്നത്. ഇത് കുറച്ച് ഉലുവയാണ്, ഉലുവ പൊടിച്ചതാണ്. പിന്നെ 2 കുരുമുളക് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ അമ്മ ഇടാറുള്ളതാണ് സംഭവം. അപ്പോൾ അതൊന്ന് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് ചതച്ച് വെച്ച സംഭവമാണ് കണ്ടോ. ചതച്ചിട്ട് അതിൻ്റെ നീരാണ് ഞാൻ എടുത്തേക്കണേ. അപ്പോൾ അതൊന്ന് ഒഴിക്കുക. സൗണ്ട് കേട്ടോ, സിമ്മിലിടണം കേട്ടോ. ഞാൻ അടുപ്പിൽ വെക്കാമെന്നാണ് വിചാരിച്ചേ. അപ്പോൾ അടുപ്പിലേക്ക് വെക്കുമ്പോഴത്തേനും അതിൻ്റെ ഇത് കിട്ടും, ക്യാമറ വെളിച്ചം പോരാ. ഓക്കെ, അപ്പോൾ അങ്ങനെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറ്റം പറയുന്ന കുറച്ച് പേരുണ്ട്. ഇപ്പം ഈ നാട്ടിൽ വന്നിട്ടുമുണ്ട് എന്നെ കുറ്റം പറയുന്ന ആൾക്കാർ. കൈയില്ലാത്ത ഡ്രസ്സ് ഇടണം, കാലില്ലാത്ത ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്റെ ഇഷ്ടമല്ല അല്ല, ഞാൻ കയ്യില്ലാത്തൊക്കെ ഇടുമ്പോൾ എന്റെ ഇഷ്ടമല്ലേ. ഞാൻ ഇവരെ വീട്ടിൽ നിന്നൊന്നും ഞാൻ ചിലവരെ ചോദിക്കാറില്ല. ഇല്ലെങ്കിലും അരിയില്ലെങ്കിലും കഞ്ഞിവെള്ളം ഉള്ള ഇത് കുടിച്ചിട്ട് ഞാൻ കിടക്കും. അങ്ങനെയാണ്. ചോദിച്ചില്ല എന്നുണ്ട്, ഒരാളോട് ചോദിച്ചിട്ടുണ്ട്, തന്നിട്ടുമുണ്ട്. പക്ഷേ ആ ഒരു 5 കിലോ അല്ലെങ്കിൽ 3 കിലോ അരി തന്നതിന്റെ കണക്ക് ഇപ്പം നാട് മുഴുവൻ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക ആരായിരിക്കും പറഞ്ഞതെന്ന്. ഇപ്പോഴും എന്നെ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ട്. നമ്മളെ കൂടെ നല്ലോണം നിന്നിട്ടും നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ചെറിയൊരു വിഷയത്തിന് വരെ മുഖം ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ചോദിക്കണേ, എന്തിനാ നിങ്ങൾ മുഖം വീർപ്പിക്കുന്നത്? നാളെ അല്ലെങ്കിൽ ഈ നിമിഷം തന്നെ നമ്മൾ പാസ്പോർട്ട് എടുത്ത് പോകേണ്ട ആൾക്കാരാണ്. മറ്റുള്ളവരുടെ കുറ്റം കുറവും അന്വേഷിച്ച് അതുപോലെ അവരുടെ ഇതുകളും നോക്കിയിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല, ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ തന്നെ ജീവിതം ഉണ്ടാവുക, നമ്മൾക്കൊന്നും ഇതില്ല. അപ്പം എനിക്ക് ജീവിക്കാനുള്ള കാശില്ല, ഇതില്ല. ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഓക്കെ, എന്ന് വെച്ചിട്ട് എനിക്ക് നിങ്ങളെ കയ്യും കാലൊന്നും പിടിക്കാൻ പറ്റുമോ? എന്റെ ഭർത്താവ് പണിയിട്ട് കൊണ്ടുവരണോണ്ട് ഞാൻ ജീവിക്കുന്നു. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ചോദിക്കാറുണ്ടോ? ഇല്ലല്ലോ. അടുക്കള വന്ന് ചോദിക്കാറുണ്ടോ എനിക്കിന്ന് കുറച്ച് കറി തരുമോ അല്ലെങ്കിൽ ചോറ് തരുമെന്ന് ആരോടെയും ചോദിക്കാറുണ്ടോ? ആരോടും ചോദിക്കുക ഇല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുകയുള്ളൂ. അങ്ങനെ സ്വഭാവം എനിക്ക്. കണ്ണൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടേ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെയും കുറ്റം പറയാതെ നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് പറ്റിയ നിങ്ങൾ ജീവിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിടുക, അവരവരെ വഴിക്ക് വിടുക. മനസ്സിലായോ? എന്തിനാ വെറുതെ ഉള്ള തലവേദനയൊക്കെ എടുത്ത് തലയിൽ കയറ്റി വെച്ചിട്ട് ഈ ബിപിയും പ്രഷറൊക്കെ കൂട്ടണം? കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഓക്കെ, അപ്പം അങ്ങനെ ഇതും കുറച്ച് പേര് കാണുന്ന ആൾക്കാരുണ്ട്. എന്റെ ഈ വീഡിയോ കാണുന്ന എന്റെ ഈ ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാർ, അവർക്കുള്ള മറുപടിയാണ്. ഇടയ്ക്ക് ഇങ്ങനെ കൊട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ ശരിയാവില്ല. ഓക്കെ, എന്ന് വെച്ച് ഞാനൊരാളെയും വെറുക്കാൻ പോകുന്നില്ല. എനിക്ക് എല്ലാവരോടും സ്നേഹമാണ്. എന്ന് വെച്ചിട്ട് ഇട്ടിട്ട് പോയാൽ പിന്നാലെ പോയിട്ട് കയ്യും കാലും പിടിച്ച് അയ്യോ എന്നോട് മിണ്ടോ എന്നെ സ്നേഹിക്കുമോ എന്ന് പറഞ്ഞ് ആ സ്വഭാവം എനിക്കില്ല. എനിക്ക് എന്റെ ഭർത്താവും എന്റെ മക്കളും അത് മതി, അതാണ് എന്റെ ജീവിതം. പിന്നെ ചേട്ടന്റെ അച്ഛനമ്മയും. ഇപ്പോൾ അച്ഛൻ വയ്യാതെ കിടക്കുകയാണ്. ഞാൻ എല്ലാ ആഴ്ചയിലും പോകാറുണ്ട്. കാരണം ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കില്ല, നിർത്തില്ല അമ്മ. അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഒരു സ്വഭാവമാണ്. ഞങ്ങളാരും കൂടെ നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാനാ പോയിട്ട് ഒന്നും രണ്ടും ഒക്കെ എന്റെ കൈ കൊണ്ട് ഞാൻ വാരാറുണ്ട്. ഞാൻ ആരോടെയും പറയാറുണ്ടോ? ഇല്ലല്ലോ. വിഷമങ്ങൾ പറയാറുണ്ടോ? ഇല്ല. കാരണം ഇന്ന് അവരുടെ ഭാര്യ നാളെ എന്റെ ഭാര്യ, ആരെങ്കിലും ഒരാളുണ്ടാവും. എന്റെ മക്കളിൽ ഞാനൊരാളുണ്ടാവും, ഇല്ലേ? ഇല്ല. സ്ഥലമായിട്ട് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, എന്നെക്കൊണ്ട് പറ്റാവുന്ന. കാരണം എന്റെ അച്ഛനമ്മേനെ നോക്കാൻ എനിക്ക് പറ്റില്ല, അപ്പോൾ ഇവരെ നോക്കാൻ പറ്റുമല്ലോ. അത് ഞാൻ സന്തോഷത്തോടുകൂടി ഞാൻ നോക്കാറുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ, കാര്യങ്ങൾ. അപ്പോൾ ചിലവർ പറയും, നിങ്ങളുടെ ഒരു ഗമല്ലേ, ഞാൻ കയ്യില്ലാത്ത ഇടുന്ന വെച്ചിട്ട് അത് ഞാൻ ബാംഗ്ലൂർ നിൽക്കുമ്പോൾ നമ്മളിടും. ഞാൻ നന്നായിട്ട് ഡ്രസ്സ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇന്നെന്നല്ല, ചെറുപ്പം തൊട്ടേ എൻ്റെ നാട്ടിലുള്ളവർക്ക് അറിയാം, എനിക്ക് ഭയങ്കര ഫാഷനബിളായിട്ട് ഡ്രസ്സ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നീ നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോ, ഞാനുണ്ടല്ലോ, ആരാ ചോദിക്കാൻ പറഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വിട്, ഞാൻ ചോദിച്ചു ഞാൻ മറുപടി പറഞ്ഞു കൊടുക്കാമെന്നേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ അതെൻ്റെ ഇഷ്ടമാണ്, അതിന് നിങ്ങൾ കൈ കടത്തണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ. ഇതിപ്പോൾ പറയാൻ തുടങ്ങിയെന്ന് വെച്ചാൽ പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ അതിങ്ങനെ ഉള്ളിൽ കിടന്നിങ്ങനെ വിങ്ങി വിങ്ങി വിങ്ങിയിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ വർത്താനം പറഞ്ഞ് നമ്മുടെ എണ്ണ റെഡി ആയിട്ടോ. അതെ, എണ്ണ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഓഫ് ചെയ്തിട്ട് കുറച്ച് ഓഫ് ചെയ്തിട്ട് ഇത് വെക്കണം. കുറച്ച് മണമൊക്കെ വരുന്നുണ്ട്, മണം നല്ലതാണെന്ന് പറഞ്ഞില്ല. ഇത് ഞാൻ പോണ വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ ശംഖുപുഷ്പം പറിച്ചില്ലേ, അപ്പം അതിൻ്റെ എന്തായാലും നമ്മുടെ പ്രായത്തിനെ ചെറുക്കാൻ പറ്റിയത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അത് ഓഫ് ചെയ്തു കേട്ടോ. അത് ഓഫ് ചെയ്തിട്ട് അതിരിക്കട്ടെ കുറച്ച് നേരം, ചൂടാറണം കേട്ടോ. ചൂടായിട്ട് വേറെ പാത്രത്തിൽ ഒഴിച്ച് വെക്കണം. അങ്ങനെ കണ്ണാടി പാത്രം എന്ന് വെച്ചാൽ കുപ്പികള പാത്രത്തിൽ എന്തെങ്കിലും ഒഴിച്ച് വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം എണ്ണ തേക്കേണ്ട ഇത് പറയല്ലോ, രാത്രി നമ്മൾ കിടക്കാൻ പോകുമ്പോൾ അങ്ങനെയാണ് പണ്ടത്തെ ആൾക്കാർ പറയും, തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, രാത്രി കിടക്കാൻ പോകുമ്പോൾ തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് മസാജൊക്കെ ചെയ്തിട്ട് പിടിപ്പിച്ചിട്ട് രാവിലെ എണീറ്റ് നല്ല താളി വെച്ചിട്ട് തല കഴുകണമെന്നാണ് പറയാം. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ താളിയിട്ട് കഴുകാറുണ്ട്. ഞാൻ ഷാമ്പു ഉപയോഗിക്കാറുണ്ട്. ഞാൻ ആകെ ഉപയോഗിക്കുന്ന ഡോവാണ്. ഡോവ് ഷാമ്പു, അതിൻ്റെ കണ്ടീഷണർ ഷാമ്പുവിൻ്റെ പാക്കറ്റ് വരുമല്ലോ 5 രൂപയുടെ, അതാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ എവിടെയും പോവുകയാണെങ്കിൽ മുടിയൊക്കെ ഒന്നൊരു ഇതായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ ചെമ്പരത്തി താളിയാണ് ഞാൻ വീട്ടിലെടുത്ത് ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടിയിട്ട് എടുത്തിട്ട് താളിയാക്കിയിട്ട് തല തേക്കാറുണ്ട്. അതിപ്പോൾ മക്കൾക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. ചേട്ടനൊന്നും ഇഷ്ടമല്ല കേട്ടോ, മക്കൾക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ മുട്ടയുടെ വെള്ള ഒക്കെ എടുത്ത് ഇടാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കഥകൾ. അപ്പോൾ എണ്ണയൊക്കെ ചൂടാറിയിട്ട് തലയിലൊക്കെ തേച്ച് ഞാൻ എന്താ കുറേ നാളായിട്ട് അതിങ്ങനെ കാണിക്കണം എന്ന് ചോദിക്കണേ. അപ്പോൾ ഇന്നാണ് എണ്ണ ചെയ്യണത് കാണിച്ചു തന്നെ. അപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതൊന്നും ഞാൻ യൂട്യൂബിൽ നോക്കി ചെയ്യുന്നതല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ ഞാൻ പറഞ്ഞ ചെറിയ അമ്മ ചെയ്യണ കണ്ടിട്ട് ഉള്ള ഇതാണ്. അപ്പം ചിലപ്പോൾ എന്നെ ഹോസ്റ്റലിലേക്ക് കാണാനൊക്കെ വരുമ്പോൾ ഇങ്ങനെ എണ്ണ കാച്ചി കൊണ്ട് വലിയ കുപ്പിയിൽ കാച്ചി കൊണ്ടുവിട്ടാം. അപ്പോൾ വെളിച്ചെണ്ണ ആയിരിക്കും, എനിക്കിഷ്ടമല്ല വെളിച്ചെണ്ണ അതൊക്കെ. അപ്പോൾ അവർ അവിടെ നിന്ന് നമുക്ക് തരുന്ന നല്ലെണ്ണയായിരിക്കും. അപ്പോൾ ഞാൻ നല്ലെണ്ണയായിരിക്കും തല തേക്കുക. ഈ വെളിച്ചെണ്ണയൊക്കെ അപ്പുറത്ത് കൂട്ടുകാരികൾക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ്.
അങ്ങനെ കുറച്ച് ഇതുകളൊക്കെ ഉണ്ട്. പിന്നെ ലൈഫിൽ കുറേ നല്ലതുമായിട്ടും ചീത്തയായിട്ടും ഒക്കെ കുറേ നടന്നിട്ടുണ്ട്. അതൊക്കെ പഴയ പതിയെ പതിയെ ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ച് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്താൻ പോവാണ്. എന്താ പറയുക, എണ്ണയൊക്കെ ആയിട്ട് പിന്നെ ഇനി വേറൊരു ദിവസം എണ്ണ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.